പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളെ, എല്ലാവർക്കും ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നുവോ? വീട്ടില് പപ്പയ്ക്കും മമ്മിക്കും വീട്ടിലുള്ള നിങ്ങളുടെ ചേട്ടനും ചേച്ചിക്കും കുഞ്ഞാവയ്ക്കും ഒക്കെ സുഖമല്ലേ? എല്ലാവരും സുഖമായിട്ടിരിക്കുവാൻ സിസ്റ്റർ പ്രാർത്ഥിക്കുന്നുണ്ട് കേട്ടോ. കുഞ്ഞുമക്കളെ, കഴിഞ്ഞ ആഴ്ചയിൽ നമ്മൾ പഠിച്ച കാര്യങ്ങള് നിങ്ങൾ ഓർക്കുന്നുണ്ടോ? എങ്കിലും പാഠത്തിന്റെ പേരെന്തായിരുന്നു? മാമോദീസ ഈശോയിലുള്ള ജനനം. മിടുക്കര്. നാലാം പാഠമാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരുന്നത്. ഇന്ന് നമ്മൾ ഈ മാമോദീസ ഈശോയിലുള്ള ജനനം എന്നീ പാഠഭാഗത്ത് നമ്മൾ കുറച്ചുകൂടി കാര്യങ്ങൾ വ്യക്തമായി മനസ്സിലാക്കാൻ പോവുകയാണ്. ഇതൊക്കെ ഗ്രഹിക്കണമെങ്കിൽ നമുക്ക് ആരുടെ സഹായം വേണം? ഈശോയുടെ അനുഗ്രഹവും ആ ഈശോയുടെ കൃപയും നമുക്ക് വേണം. നമുക്കൊന്ന് പ്രാർത്ഥിക്കാം മക്കളെ. ഈശോ സമൃദ്ധമായി നമ്മളെ അനുഗ്രഹിക്കുവാൻ, ഈ പാഠഭാഗങ്ങളൊക്കെ കൃത്യമായി പഠിച്ച് മനസ്സിലാക്കുവാൻ നമുക്ക് ഈശോയോട് പ്രാർത്ഥിക്കാം. കൈകൾ കൂപ്പി കണ്ണുകളടച്ച് ഈശോ എൻ്റെ കൂടെയുണ്ടെന്ന് വിശ്വസിച്ചുകൊണ്ട് നമുക്ക് ഈശോയോട് പ്രാർത്ഥിക്കാം. പ്രിയപ്പെട്ട ഈശോയെ, ഈ പാഠഭാഗങ്ങൾ കൃത്യമായി ഗ്രഹിക്കുവാനും മനസ്സിലാക്കുവാനും എൻ്റെ ജീവിതത്തിൽ ആവശ്യമായത് എല്ലാം സ്വീകരിക്കുവാനും എന്നെ സഹായിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, എനിക്ക് വേണ്ടി ഈശോയോട് പ്രാർത്ഥിക്കണമേ. ആമേൻ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. കുഞ്ഞുങ്ങളെ, നമ്മൾ നാലാം പാഠത്തിൻ്റെ തുടർച്ചയായി പഠിച്ചുകൊണ്ടിരിക്കുകയാണ് മാമോദീസ ഈശോയിൽ ഉള്ള ജനനം. നിങ്ങൾ മാമോദീസ എന്ന ചടങ്ങില് സംബന്ധിച്ചിട്ടുണ്ടോ? നിങ്ങളുടെ വീട്ടില് കുഞ്ഞാവയുടെ മാമോദീസയ്ക്ക് പോയിട്ടുണ്ടോ? അല്ലെങ്കിൽ ആൻറ്റിയുടെ അങ്കിളിൻ്റെയൊക്കെ കുഞ്ഞാവന്മാരുടെ മാമോദീസയ്ക്ക് പോയോ നിങ്ങള്? അവിടെ എന്തൊക്കെ ചടങ്ങുകളാണ് നിങ്ങൾ കണ്ടിട്ടുള്ളത്?
ആ നല്ല ഉടുപ്പും നല്ല ഡ്രസ്സ്, നല്ല സന്തോഷത്തോടെ നിങ്ങൾ ആ നിങ്ങളുടെ പപ്പയുടെയും മമ്മിയുടെയും കൂടി പള്ളിയിൽ പോയി മാമോദീസായിൽ സംബന്ധിക്കാൻ പോയതാ. അവിടെ നിങ്ങൾ എന്തെല്ലാമാ കണ്ടത് ഒന്ന് പറഞ്ഞേ. ഈ മാമോദീസ എന്ന ചടങ്ങ്, ആ കൂദാശ ആരംഭിക്കുന്നത് പള്ളിയുടെ ഉള്ളിൽ വെച്ചാണോ അത് പള്ളിയുടെ പുറത്തു വെച്ചാണോ? ആ നിങ്ങൾ പറഞ്ഞത് ശരിയാണ്. മാമോദീസായുടെ കർമ്മങ്ങൾ ആരംഭിക്കുന്നത് ദൈവാലയത്തിന് പുറത്തു വെച്ചാണ് അല്ലേ? ശ്രദ്ധിച്ചായിരുന്നോ? ഇല്ലെങ്കിൽ ഇനിയും നിങ്ങൾ ശ്രദ്ധിക്കണം. ഇനി ആ ദൈവാലയത്തിന്റെ പുറത്ത് പപ്പയും മമ്മിയും കുഞ്ഞാവയും നമ്മളെല്ലാവരും ബന്ധുക്കളെല്ലാം ചേർന്ന് നിൽക്കുമ്പോൾ ആ പുരോഹിതൻ ദേവാലയ കവാടത്തിലേക്ക് വരും അല്ലേ? ആ പ്രവേശന വാതിലിൽ വരും. എന്നിട്ട് പുരോഹിതൻ ഈ ജ്ഞാനസ്നാനം അല്ലെങ്കിൽ മാമോദീസ സ്വീകരിക്കുന്ന കുഞ്ഞിനോട് കുറച്ച് ചോദ്യങ്ങൾ ചോദിക്കുന്നത് കേട്ടിട്ടുണ്ടോ? ആ കുറച്ച് ചോദ്യങ്ങൾ ചോദിക്കും. ഇതിനാരാണ് ഉത്തരം പറയുന്നത്? കുഞ്ഞാവയാണോ ഉത്തരം പറയുന്നത്? അല്ല. ആരാണ് ഉത്തരം പറയുന്നത്? ആ നിങ്ങൾ പറഞ്ഞത് ശരിയാണ്. ആരാണ്? നിങ്ങളുടെ അല്ലെങ്കിൽ ആ കുഞ്ഞാവയുടെ ആരാണ് ജ്ഞാനസ്നാനം സ്വീകരിക്കുന്നു? ആ ശിശുവിന്റെ തല തൊട്ടപ്പനും തല തൊട്ടമ്മയുമാണ്. മറ്റൊരു പേരിൽ പറഞ്ഞാൽ ജ്ഞാനസ്നാന മാതാപിതാക്കളാണ് ഈ പുരോഹിതൻ ചോദിക്കുന്ന ചോദ്യത്തിന് ഉത്തരം പറയുന്നത്. കാരണം എന്താ? ആ ഈ ശിശു ഈ ചോദ്യങ്ങൾക്ക് ഉത്തരം പറയാൻ ആയിട്ടില്ല. അപ്പൊ നിങ്ങളുടെ ജ്ഞാനസ്നാനം സ്വീകരിച്ചപ്പോൾ നിങ്ങൾക്ക് വേണ്ടി ഉത്തരം പറഞ്ഞ നിങ്ങളുടെ ജ്ഞാനസ്നാന മാതാപിതാക്കൾ ആരാണെന്ന് നിങ്ങൾക്കറിയാമോ? ഇല്ലെങ്കിൽ നിങ്ങൾ പപ്പയോടും മമ്മിയോടും ഇന്ന് തന്നെ ചോദിക്കണം. വൈദികൻ ചോദിച്ച ചോദ്യങ്ങൾക്ക് എനിക്ക് വേണ്ടി ദൈവത്തിനു മുമ്പിൽ ഉത്തരം പറഞ്ഞവരാരാണെന്ന് നിങ്ങൾ കണ്ടെത്തണം. അവർക്ക് വേണ്ടി നിങ്ങൾ എന്നും പ്രാർത്ഥിക്കണം. അവരോട് നിങ്ങൾ ഇന്ന് തന്നെ നന്ദി പറയണം. കുഞ്ഞുങ്ങളെ, ഈ കാർമികൻ അല്ലെങ്കിൽ വൈദികൻ ചോദിക്കുന്ന മൂന്ന് ചോദ്യങ്ങളുണ്ട്. നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഒന്നാമത്തെ ചോദ്യമാണ് എന്താണ്? ഒന്നാമത്തെ ചോദ്യം ശ്രദ്ധിച്ചു കേൾക്കണം. ഒന്നാമത്തെ ചോദ്യമാണ്, പിശാചിന്റെ അടിമത്തത്തിൽ നിന്ന് മോചിതനാകുവാൻ, പെൺകുട്ടിയാണെങ്കിൽ ആ മോചിതയാകുവാൻ നീ ആഗ്രഹിക്കുന്നുവോ? ഒന്നാമത്തെ ചോദ്യം. ആ പിശാചിന്റെ അടിമത്തത്തിൽ നിന്ന് മോചിതരാകുവാൻ അല്ലെങ്കിൽ മോചിതനാകുവാൻ നീ ആഗ്രഹിക്കുന്നുവോ? അപ്പോൾ നമ്മുടെ ജ്ഞാനസ്നാനമിത മാതാപിതാക്കൾ ഉത്തരം പറയും, ആഗ്രഹിക്കുന്നു.
അപ്പോൾ പുരോഹിതൻ രണ്ടാമത്തെ ചോദ്യം ചോദിക്കും, പാപവും പാപമാർഗങ്ങളും നീ ഉപേക്ഷിക്കുന്നുവോ? അപ്പോൾ ഇവർ ഉത്തരം പറയും, എന്ത്? ഞങ്ങൾ ഉപേക്ഷിക്കുന്നു. മൂന്നാമത്തെ ചോദ്യമാണ്, ഈശോ മിശിഹായെ നിന്റെ രക്ഷകനായി നീ സ്വീകരിക്കുന്നുവോ? അപ്പോൾ നമ്മുടെ ജ്ഞാനസ്നാന മാതാപിതാക്കൾ ഉത്തരം പറയും, ഞങ്ങൾ സ്വീകരിക്കുന്നു. ഇത്രയും ചോദ്യങ്ങൾ, ഇത്രയും കർമ്മങ്ങൾ നടക്കുന്നത് ദേവാലയത്തിന്റെ പുറത്ത്, ദേവാലയത്തിന്റെ പ്രവേശന കവാടത്തിൽ വെച്ചാണ്. തുടർന്ന് കാർമ്മികനായ പുരോഹിതൻ എന്തു ചെയ്യും? ആ ഈ ജ്ഞാനസ്നാനം സ്വീകരിക്കാനുള്ള കുഞ്ഞിനെ തൈലം പൂശും. തൈലം നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ആ കൂദാശകൾ നിർവഹിക്കുവാൻ വേണ്ടി ആ കാർമ്മികൻ തൈലം പൂശിയാണ് ഓരോ കൂദാശകളും അതിൻ്റെ കർമ്മം നിർവഹിക്കുന്നത്. നിങ്ങളത് കണ്ടിട്ടുണ്ട്. അപ്പോഴിങ്ങനെ തൈലം പൂശിയതിന് ശേഷം എല്ലാവരും കൂടി എങ്ങോട്ട് പ്രവേശിക്കുന്നു? ആ ദേവാലയത്തിന്റെ ഉള്ളിലേക്ക് പ്രവേശിക്കുന്നു. ഇതൊരു പ്രതീകമാണ്. അതായത് ദേവാലയത്തിന്റെ പുറത്തുനിന്ന് ഉള്ളിലേക്ക് പ്രവേശിക്കുന്നതിൻ്റെ അർത്ഥം ഇതാണ്, തിരുസഭയിലേക്ക് ഈ കുഞ്ഞ് പ്രവേശിക്കുന്നു, അല്ലെങ്കിൽ തിരുസഭയിലേക്ക് ഈ കുഞ്ഞ് ജനിക്കുന്നു. അതായത് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചു, മാമോദിസ സ്വീകരിക്കുമ്പോൾ നമ്മൾ ആര്? തിരുസഭയിലെ അംഗം ആകുന്നു. ഇനിയിപ്പോൾ നമ്മൾ പിന്നെ എന്ത് ചെയ്യും? ആ ഈ കുഞ്ഞിനെ എടുത്തുകൊണ്ട് നമ്മൾ ദേവാലയത്തിൽ ഒരു പ്രത്യേക സ്ഥലത്തേക്ക് പോവുകയാണ്. അവിടെ ഒരു മാമോദിസ തൊട്ടിയുണ്ടല്ലേ, അതിൻ്റെ അടുത്തേക്ക് നമ്മൾ പോകും. ഇനി നിങ്ങൾ കണ്ടിട്ടുണ്ടോ മാമോദിസ മുക്കുമ്പോൾ അല്ലെങ്കിൽ ജ്ഞാനസ്നാനം കൊടുക്കുമ്പോൾ എന്താ ചെയ്യുന്നതെന്ന്? അതിനു മുമ്പ് നിങ്ങളോടൊരു ചോദ്യം ചോദിക്കട്ടെ. ഈശോ ജ്ഞാനസ്നാനം സ്വീകരിച്ച സംഭവം നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇല്ലെങ്കിൽ നിങ്ങൾ ആദ്യം ഈശോ മാമോദിസ സ്വീകരിച്ച ഒരു ചെറിയ സംഭവം നിങ്ങളൊരു ചെറിയ വീഡിയോയിൽ കൂടി നമുക്കിപ്പോൾ കാണാം.
Having authority from the Almighty God, as a testimony that ye have entered into a covenant to serve him.
This is my beloved Son, in whom I am well pleased.
കുഞ്ഞുങ്ങളെ, നിങ്ങൾ ഈ വീഡിയോ കണ്ടോ? ഒരു ചോദ്യം ചോദിക്കട്ടെ. ഈശോ ഏത് നദിയിൽ വെച്ചാ മാമോദീസ സ്വീകരിച്ചത്? ആ, ജോർദാൻ നദിയിൽ വെച്ച്. ഉത്തരം ശരിയാണ്. ഇനി ആരാ ഈശോയ്ക്ക് മാമോദീസ കൊടുത്തത്? ആ, സ്നാപക യോഹന്നാൻ. ഉത്തരവും ശരിയാണ്, നിങ്ങൾ പറഞ്ഞത് ശരിയാണ്. ഇനി ഈശോ ജലത്തില് ആ മുങ്ങി പൊങ്ങുകയായിരുന്നല്ലേ? അപ്പോഴ് ഈശോ ജ്ഞാനസ്നാനം സ്വീകരിച്ചപ്പോൾ പരിശുദ്ധാത്മാവ് ആ ഈശോയുടെ മേൽ പറന്ന് വന്ന് ഇരുന്നു. കണ്ടില്ലേ നിങ്ങള്? പിന്നെ സ്വർഗത്തിൽ നിന്നൊരു സ്വരം കേട്ടു. എന്താണ്? ഇവനെൻ്റെ പ്രിയപുത്രനാണ്, ഇവനിൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു. നമ്മൾ മാമോദിസ സ്വീകരിക്കുമ്പോഴും ഈ സ്വരം കേൾക്കും, ഈ പരിശുദ്ധാത്മാവ് വന്ന് നിറയും. നമ്മളിത് കാണുന്നില്ലെന്നേ ഉള്ളൂ. ഇതെല്ലാം നമ്മുടെ ജ്ഞാനസ്നാന അവസരത്തിൽ സംഭവിക്കുന്നുണ്ട്. കുഞ്ഞുങ്ങളെ, ഈശോ വെള്ളത്തിൽ മുങ്ങി പൊങ്ങുകയായിരുന്നല്ലേ? ഇതുപോലെ ജ്ഞാനസ്നാനം സ്വീകരിക്കാൻ അല്ലെ മാമോദീസ മുക്കുവാൻ മൂന്ന് തരത്തിലാണ് ഈ ജലം ഒഴിക്കുന്നത്. ഒന്ന്, ശിശുവിനെ വെള്ളത്തിൽ മൂന്ന് പ്രാവശ്യം പൊക്കി ഉയർത്തും. മുക്കുക, പൊക്കുക, ഇങ്ങനെ മൂന്ന് പ്രാവശ്യം പരിശുദ്ധ ത്രിത്വത്തിന്റെ നാമത്തിൽ ആ ജ്ഞാനസ്നാന അർത്ഥിയെ ജലത്തിൽ മുക്കി പൊക്കി ചെയ്യുന്ന ഒരു കർമ്മം. ഇനി രണ്ടാമത്തെ കർമ്മം എങ്ങനെയാണ്? ആ ജ്ഞാനസ്നാന അർത്ഥിയെ, ഈ ശിശുവിനെ ജലത്തിൽ ഇരുത്തുന്നു. മൂന്ന് പ്രാവശ്യം വെള്ളം ശിരസിലേക്ക് ഒഴിക്കുന്നു, പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ. മൂന്നാമത്തെ ചടങ്ങോ, മൂന്നാമതെങ്ങനെയാണ്? ആ അതായത് ഈ ശിശുവിനെ ശിരസില് കുരിശടയാളത്തിൽ മൂന്ന് പ്രാവശ്യം വെള്ളം ഒഴിക്കുന്നു. നിങ്ങൾ എങ്ങനെയാ സ്വീകരിച്ചത്? ആ നമ്മളൊക്കെ ആ കുരിശടയാളത്തില് ആ പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തില് കുരിശടയാളത്തിൽ മൂന്ന് പ്രാവശ്യം വെള്ളം നമ്മുടെ ശിരസിലൊക്കെ ഒഴിച്ചിട്ട്. നിങ്ങളിത് ഓർക്കുന്നില്ലെങ്കിലും ഇങ്ങനെയൊക്കെയാണ് നമ്മുടെ മാമോദീസായുടെ ചടങ്ങുകൾ നടന്നത്. അപ്പോൾ മക്കളെ, നമ്മള് ആരായിത്തീർന്നു? ആ ദൈവത്തിന്റെ പ്രിയപ്പെട്ട മകനായി മകളായി നമ്മള് മാറി. ഇത്രയുള്ളോ മാമോദീസായുടെ ചടങ്ങുകള്? വേറെ എന്തെങ്കിലും നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ആ നിങ്ങൾ കണ്ടിട്ടുണ്ട്. എന്താണ്? ആ കത്തിച്ച് തിരി കൊടുക്കുന്നുണ്ട്, പിന്നെയോ വെള്ള വസ്ത്രം ധരിപ്പിക്കുന്നുണ്ട്. ആ ഇതൊക്കെ നിങ്ങൾക്കറിയാം, നിങ്ങളിത് കണ്ടിട്ടുണ്ട്. എന്തിനാ മക്കളെ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്?
കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പഠിച്ചു അദൃശ്യമായ കൃപാവരം നമ്മുടെ മേൽ ചൊരിയുന്ന ദൃശ്യമായ അടയാളമാണ് കൂദാശ എന്ന് പഠിച്ചു അല്ലേ? അപ്പോൾ നമ്മൾ ഈ ദൃശ്യമായ അടയാളങ്ങളിൽ കൂടി അദൃശ്യമായ കൃപാവരങ്ങൾ നമ്മിലേക്ക് ഒഴുക്കിത്തരുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു കൂദാശ ഇപ്പോൾ നമ്മൾ സ്വീകരിക്കുമ്പോൾ നമ്മൾ അതിൻ്റെ ചടങ്ങുകളുടെ അർത്ഥവും കൂടെ മനസ്സിലാക്കണം. നിങ്ങൾ കുഞ്ഞുങ്ങളാണ്, പക്ഷെ നിങ്ങൾ ഇപ്പോഴേ അത് മനസ്സിലാക്കിയിരിക്കണം. ഒന്നാമത്തെ കാര്യം തൈലം പൂശുകയെന്നാണ്. മൂന്ന് പ്രാവശ്യം തൈലം പൂശുന്നുണ്ട്. ഒന്നാമത്തെ തൈലം പൂശലിന്റെ അർത്ഥമാണ്, ഒന്നാമത്തെ തൈലം പൂശൽ അത് നമ്മുടെ വിശുദ്ധീകരണത്തിന് വേണ്ടി. രണ്ടാമത്തെ തൈലം പൂശലോ ആത്മാവിലുള്ള ജനനം. മൂന്നാമത്തെ തൈലം പൂശലോ ആ പരിശുദ്ധാത്മാവിന്റെ നിറവ് അല്ലെങ്കിൽ അഭിഷേകം ലഭിക്കാൻ. ഇനി എന്തു ചെയ്യും? ആ ശിരസിൽ കുരിശടയാളത്തിൽ വെള്ളമൊഴിക്കുന്ന എന്തിനാ? ശ്രദ്ധിച്ചു കേൾക്കണം. എന്തിനാ വെള്ളമൊഴിക്കുന്നത്? നമ്മൾ നമ്മുടെ പാപത്തിന് മരിച്ചു, നമ്മൾ ഈശോയിൽ പുതിയ സൃഷ്ടിയായി. സാധാരണ നമ്മൾ വെള്ളത്തിൽ വെള്ളമൊഴിച്ച് കുളിക്കുമ്പോൾ, സോപ്പൊക്കെ തേച്ച് കുളിക്കുമ്പോൾ എന്ത് ചെയ്യും? ആ നമ്മുടെ ചെളിയെല്ലാം പോയി നമ്മൾ നല്ല ഫ്രഷ് ആകും അല്ലേ? നമ്മൾ നല്ല ശുദ്ധിയുള്ളവരാകും. ഇതുപോലെ മക്കളെ, ജ്ഞാനസ്നാന അവസരത്തിൽ വൈദികൻ നമ്മുടെ ശിരസിൽ കുരിശടയാളത്തിൽ മൂന്ന് പ്രാവശ്യം ജലമൊഴിക്കുമ്പോൾ അത് അതിൻ്റെ അർത്ഥം എന്താണ്? നമ്മൾ പാപത്തിന് മരിച്ചു, ഈശോയില് പുതിയ ജീവിതം ആരംഭിച്ചു. ഇനി നമ്മൾ എന്ത് എന്ത് ധരിപ്പിക്കും? ആ പറഞ്ഞേ, ആ ഒരു വെള്ള വസ്ത്രം. ഈ വെള്ള വസ്ത്രം എന്തിൻ്റെ അടയാളമാണ്? പരിശുദ്ധിയുടെ അടയാളമാണ്. അതായത് വെള്ള വസ്ത്രം ധരിപ്പിക്കുമ്പോൾ നമ്മൾ ആ കൃപാവരത്തിന്റെ പുതിയൊരു ജീവിതം നയിക്കണം എന്ന് സഭ നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്. ഇനി നമുക്ക് എന്ത് നൽകും? ഒരു കത്തിച്ച തിരി തരും. എന്തിനാ? പ്രകാശം. ഈശോയെ പോലെ നമ്മളും ആരാണ്? ലോകത്തിന്റെ പ്രകാശമായി ജീവിക്കേണ്ട നല്ല മക്കളായി തീരാൻ വേണ്ടിയാണ് നമ്മുടെ കയ്യിലേക്ക് എന്ത് തരുന്നത്? ആ കത്തിച്ച മെഴുകുതിരി തരുന്നത്. ഇക്കാര്യങ്ങൾ നമ്മൾ ഓർമ്മയിൽ വെക്കണം, മറന്നു പോകരുത് കേട്ടോ. ഓരോ ചടങ്ങിൻ്റെയും അർത്ഥം ഗ്രഹിച്ചു വേണം ഇനി നിങ്ങൾ നിങ്ങളുടെ ആൻറ്റിയുടെ അങ്കിളിൻ്റെയൊക്കെ അല്ലെ കുഞ്ഞാവയുടെയൊക്കെ മാമോദീസായിൽ പങ്കെടുക്കാൻ. അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിയല്ല മാമോദീസായിൽ പങ്കെടുക്കേണ്ടത്. ഈ കർമ്മങ്ങളൊക്കെ വളരെ ശ്രദ്ധിച്ച് ഇതിൻ്റെ അർത്ഥമൊക്കെ ആഴത്തിൽ മനസ്സിലാക്കി ഇനി നിങ്ങളൊന്ന് മാമോദീസായിൽ സംബന്ധിച്ച് നോക്കിക്കേ, വലിയ അനുഗ്രഹം നിങ്ങൾക്ക് കിട്ടും.
പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളെ, നമുക്ക് സന്തോഷമായില്ലേ? ഇങ്ങനെ മാമോദീസയൊക്കെ സ്വീകരിച്ച് ദൈവത്തിന്റെ പ്രിയപ്പെട്ട മകനും മകളും ഒക്കെ ആയിട്ടിരിക്കുമ്പോ ഇങ്ങനെ സങ്കടപ്പെട്ടൊന്നും ഇരിക്കരുത്. കാരണം നമ്മൾ ആരുടെയാ? നമ്മൾ ഈശോയുടെയാ, നമ്മൾ ദൈവത്തിന്റെ സ്വന്തമാ. അപ്പോഴ് നമ്മൾ മാത്രം ദൈവമക്കളാകാൻ, അല്ല നമ്മൾ മാത്രം ദൈവമക്കളായാൽ മതിയോ? ഈശോ അങ്ങനെയല്ല ആഗ്രഹിക്കുന്നത്. ഈശോ ഈ ലോകത്തിലേക്ക് വന്നത് എല്ലാ മനുഷ്യരും രക്ഷപ്പെടണമെന്ന് ആഗ്രഹിച്ചുകൊണ്ടാ. എല്ലാ മനുഷ്യരും രക്ഷപ്പെടണം. അതുകൊണ്ടാണ് ഈശോ ഉയർത്തെഴുന്നേറ്റ് നാൽപ്പത് ദിവസം കഴിഞ്ഞ് സ്വർഗത്തിലേക്ക് ആരോഹണം ചെയ്യുന്നതിന് മുമ്പ് ശിഷ്യന്മാരെ കൂട്ടിക്കൊണ്ടു പോയി ആ ഗലീലിയുടെ അവിടെ വെച്ച്, ഗലീലിയുടെ മലയിൽ വെച്ച് ഈശോ പറയുകയാണ് ശിഷ്യന്മാരോട് സ്നേഹത്തോടെ അവസാനമായിട്ട് പറഞ്ഞ വാക്കാണ് എന്ത്? നിങ്ങൾ പോയി എല്ലാ ജനതകളെയും ശിഷ്യപ്പെടുത്തുവിൻ. ഇപ്പൊ ഒരാൾ അവസാനം പറയുന്ന വാക്കെന്തായിരിക്കും? അയാളുടെ മനസ്സിലുള്ള ഏറ്റവും വലിയ ആഗ്രഹമായിരിക്കും അവസാനമായിട്ട് പറയുന്നതല്ലേ? സ്നേഹമുള്ളവരോട് ഏറ്റവും അവസാനമായി പറയുന്ന വാക്കുകളൊക്കെ ആ അവരുടെ ഉള്ളിൽ ഏറ്റവും ആഴത്തിൽ കിടക്കുന്ന വാക്കുകളായിരിക്കും. ഇതുപോലെ മക്കളെ, ഈശോ ഒത്തിരി സ്നേഹത്തോടെ അവസാനമായിട്ട് ശിഷ്യന്മാരോട് പറഞ്ഞ വാക്കാണെന്ത്? നിങ്ങൾ പോയി എല്ലാ ജനതകളെയും ശിഷ്യപ്പെടുത്തുവിൻ, പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ അവർക്ക് ജ്ഞാനസ്നാനം നൽകുവിൻ. ഒന്ന് ഓർത്തു നോക്കിയേ, ഈശോയുടെ ആഗ്രഹം ഒന്ന് ഓർത്തു നോക്കിയേ. അപ്പോഴെന്ത് ചെയ്യണം? ഈ രക്ഷയിലേക്ക് വരാൻ, അല്ലെങ്കിൽ ദൈവമക്കളാകുവാൻ, എല്ലാവരും രക്ഷിക്കപ്പെടുവാൻ, പിശാചിന്റെ അടിമത്തത്തിൽ നിന്ന് മോചിപ്പിക്കപ്പെട്ട് ദൈവത്തിന്റെ മകനും മകളും ആകുവാൻ ഈശോ ഒത്തിരിയേറെ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളെന്ത് ചെയ്യണം? ഈശോയുടെ ഈ സ്നേഹം അല്ലെങ്കിൽ ഈശോയുടെ ആഗ്രഹം നമ്മള് ആ നിറവേറ്റണം. അതായത് മാമോദീസ സ്വീകരിക്കുമ്പോൾ നമുക്ക് ലഭിച്ച ഈ ദൈവാനുഭവം, അല്ലെ ദൈവമക്കളുടെ ഈ ജീവിതം മറ്റുള്ളവര് കണ്ട് അവരും ഈ സൗഭാഗ്യം അനുഭവിക്കത്തക്ക രീതിയിൽ കുഞ്ഞുങ്ങളെ നിങ്ങള് കുഞ്ഞിലെ തന്നെ സാക്ഷ്യം വഹിച്ച് ജീവിക്കണം. മനസ്സിലാവുന്നുണ്ടോ? അതായത് മാമോദീസ മുങ്ങിയ കുട്ടികള് അതിൻ്റെതായ പ്രത്യേകതകൾ കാണിക്കണം. എപ്പോഴും ഓർക്കണം, നമ്മളാരാ? ദൈവമകനാണ്, ദൈവമകളാണ്. ഇന്ന് പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലായോ? അതായത് മാമോദീസ ഈശോയിലുള്ള ജനനമാണെന്ന് ഉള്ള കാര്യമാണ് നമ്മൾ ഈ പാഠഭാഗത്ത് പഠിച്ചത്.
അപ്പോഴും നമ്മൾ മാമോദീസായുടെ ഫലങ്ങൾ കൃത്യമായിട്ട് ഓർത്ത് അതനുസരിച്ച് ജീവിക്കണം. കാരണം എന്താ? മാമോദീസ സ്വീകരിച്ചപ്പോൾ ഇതൊക്കെ നമുക്ക് ലഭിച്ചതാ. നമ്മളത് അറിയാതെ പോകരുത്. നമ്മളത് അറിയാത്തവരെ പോലെ ജീവിക്കരുത്. നമുക്ക് എന്തെല്ലാം ലഭിച്ചു എന്ന് പറഞ്ഞേ. ഒന്നാമതായി ആ ദൈവമകനായി അല്ല ദൈവമകളായി മാറി. രണ്ടാമത് തിരുസഭയിലെ അംഗമായി മാറി. ഇനി മൂന്നാമത് നമ്മളൊക്കെ സ്വർഗത്തിന് അവകാശികളായി മാറി. പിന്നെയോ നമുക്ക് പാപമോചനവും പരിശുദ്ധാത്മാവിനെയും നമുക്ക് ലഭിച്ചു. മക്കളെ, ഇത്രയും വലിയ കാര്യങ്ങൾ അല്ലെങ്കിൽ ഇത്രയും വലിയ സമ്പത്തിന് ഉടമയാണ് നമ്മൾ. ഒരു ജ്ഞാനസ്നാനം എന്ന കൂദാശ സ്വീകരിക്കുന്ന ഓരോ കുഞ്ഞും ഇത്ര വലിയ കാര്യത്തിന്റെ ഉടമയാണെന്നുള്ള കാര്യം മറന്നു പോകരുത്. അപ്പോൾ നമുക്ക് ഇഷ്ടമുള്ള പോലെ ജീവിച്ചാ മതിയോ? അങ്ങനെ പോരാ. നമ്മൾ ആരുടെ ഇഷ്ടം അനുസരിച്ച് ചെയ്യണം? ആരുടെ ഇഷ്ടം അനുസരിച്ച് ജീവിക്കണം? ആ, ഈശോയുടെ ഇഷ്ടമനുസരിച്ച് നമ്മുടെ ജീവിതം നമ്മൾ ക്രമീകരിക്കണം. കുഞ്ഞുങ്ങളെ, ഈ പാഠം പഠിച്ചു കഴിയുമ്പോൾ കഴിഞ്ഞ ക്ലാസ്സിൽ സിസ്റ്റർ ഓർമ്മിപ്പിച്ചതുപോലെ നമ്മുടെ ജീവിതത്തിൽ മറക്കാൻ പറ്റാത്ത രീതിയിൽ ഒരു ബോധ്യം നമ്മളിൽ രൂപപ്പെടുത്തണം. എന്താണെന്നറിയാമോ? ഞാൻ ഈശോയുടെ അല്ലെങ്കിൽ ഞാൻ ദൈവത്തിൻ്റെ മകനാണ്, മകളാണ്. രണ്ടാമതായി ഞാൻ ദൈവത്തിൻ്റെ മകന് മകൾക്ക് യോജിച്ച രീതിയിൽ ജീവിക്കണം. അതായത് നന്മ ചെയ്ത് ജീവിക്കണം, മാതാപിതാക്കളെ അനുസരിച്ച് ജീവിക്കണം, എപ്പോഴും സ്നേഹത്തോടെ മറ്റുള്ളവരോട് ഇടപെടണം, ചീത്തയായ കാര്യങ്ങളൊന്നും നമ്മൾ ചെയ്യരുത്, അനുസരണയോടെ നമ്മൾ ജീവിക്കണം, മറ്റുള്ളവർക്ക് നമ്മൾ മാതൃകയായിരിക്കണം. ഇതൊക്കെ നമ്മുടെ കടമയാണ്. ഇതൊക്കെ നമ്മൾ ഒരിക്കലും മറന്നു പോകരുത്. അപ്പൊ കൂട്ടുകാരെ, കുഞ്ഞുമക്കളെ, നിങ്ങൾക്കൊക്കെ സന്തോഷമാണെന്ന് ഞാൻ വിശ്വസിക്കട്ടെ. അപ്പോൾ ഈ പാഠം അവസാനിക്കുമ്പോൾ വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം മൂന്നാം അധ്യായം ഒന്ന് മുതൽ എട്ട് വരെയുള്ള തിരുവചനങ്ങൾ നിങ്ങൾ ഭക്തിയോടെ വായിക്കണം. ഇന്ന് സന്ധ്യാസമയത്ത് ആ ഈ വിശുദ്ധ ഗ്രന്ഥം തുറന്ന് വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം മൂന്നാം അധ്യായം ഒന്ന് മുതൽ എട്ട് വരെയുള്ള വചനങ്ങൾ നിങ്ങൾ ഉറക്കെ വായിച്ച് നിങ്ങൾ കേൾപ്പിക്കണം. അതിൽ നിന്നൊരു വചനം ഇന്ന് നിങ്ങൾ കാണാതെ പഠിക്കണം. ഏതായിരിക്കും? ഈശോ നിക്കോദേമോസിനോട് പറഞ്ഞ ആ വചനമാണ്. അതായത്, ജലത്താലും ആത്മാവിനാലും ഒരുവൻ വീണ്ടും ജനിക്കുന്നില്ലെങ്കിൽ അവന് ദൈവരാജ്യത്തിൽ പ്രവേശിക്കുക സാധ്യമല്ല. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം മൂന്നാം അധ്യായം മൂന്നാം വാക്യമാണിത്. ഒരു കാര്യം നിങ്ങളെ ഓർമ്മിപ്പിക്കുകയാണ് മക്കളെ.
ആ വിശുദ്ധ കുർബാന അല്ലെങ്കിൽ ആഘോഷമായി ഈശോയെ സ്വീകരിക്കാൻ ഒരുങ്ങുന്ന നിങ്ങൾ മനഃപ്പാഠമാക്കേണ്ട ഒരു കാര്യമുണ്ട്, വിശ്വാസ പ്രമാണം. അതായത് കുഞ്ഞായിരുന്നപ്പോൾ നമ്മുടെ തലതൊട്ടപ്പനും തലതൊട്ടമ്മയുമാണ് ഈ വിശ്വാസ പ്രമാണം ചൊല്ലിയത്, നമുക്ക് വേണ്ടി ചൊല്ലിയത്. ഇന്ന് നമ്മൾ മുതിർന്നു നാലാം ക്ലാസ്സിലെത്തിയില്ലേ? ഇനി നമ്മളത് കാണാതെ പഠിക്കണം, നമ്മൾ തന്നെ അത് ചൊല്ലണം. അപ്പോൾ ഇന്ന് ഈ ഒരാഴ്ചക്കാലം നിങ്ങൾ ഈ വിശ്വാസ പ്രമാണം കാണാതെ പഠിക്കണം. അടുത്തയാഴ്ച സിസ്റ്റർ ചോദിക്കും, അപ്പോഴേക്ക് നിങ്ങൾ ആ ഈ വിശ്വാസ പ്രമാണം പഠിച്ചിരിക്കണം. അപ്പോൾ ഇന്ന് മുഴുവൻ നമ്മളെ അനുഗ്രഹിച്ച, അല്ലെങ്കിൽ നമ്മുടെ ജീവിതകാലം മുഴുവൻ നമ്മെ അനുഗ്രഹിക്കുന്ന മാമോദീസായിലൂടെ നമ്മളെ ദൈവമക്കളാക്കിയ നമ്മുടെ ഈശോയ്ക്കൊരു നന്ദി പറഞ്ഞാലോ? കുഞ്ഞുങ്ങളെ, കൈകൾ കൂപ്പി കണ്ണടച്ച് ഈശോയുടെ സാന്നിധ്യം മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് നമുക്കൊന്ന് പ്രാർത്ഥിക്കാം. ഈശോയെ, ദൈവത്തിൻ്റെ പ്രിയപ്പെട്ട മകനും മകളുമായി ജീവിച്ച് ഈ ലോകത്തിൽ അങ്ങേക്ക് സാക്ഷ്യം വഹിക്കുന്ന രീതിയിൽ ഒരു വിശുദ്ധമായ ജീവിതം നയിക്കാൻ എന്നെ അനുഗ്രഹിക്കണമേ. ആമേൻ. ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.